ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ അമരമ്പലം യൂണിറ്റ് 12-ാം വാർഷിക ജനറൽ ബോഡി യോഗം പൂക്കോട്ടുംപാടത്ത് നടക്കും. 18-ന് രാവിലെ 9:30 മുതൽ പൂക്കോട്ടുംപാടം ഇസാഫ് ബാങ്കിന് സമീപത്തെ അക്ബർ ബിൽഡിംഗിലാണ് യോഗം നടക്കുക എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പി.വി. അബ്ദുൾ വഹാബ് എംപി മുഖ്യാതിഥിയാകും. ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അച്ചമ്പാട് വീരാൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തും.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ അമരമ്പലം യൂണിറ്റ് കമ്മിറ്റിയുടെ 12-ാം വാർഷിക ജനറൽ ബോഡിയാണ് 18/2/25 ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ 12:30 വരെ പൂക്കോട്ടുംപാടത്ത് പള്ളിപ്പടിയിലുള്ള അക്ബർ ബിൽഡിങ്ങിൽ വെച്ച് നടക്കുന്നത്. ഈ വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ്, അദ്ദേഹം മഞ്ചേരി എംഎൽഎയുമാണ്. അദ്ദേഹമാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഈ അവസരത്തിൽ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ എംപി പി.വി. അബ്ദുൽ വഹാബ് സാഹിബ്, അദ്ദേഹമാണ് ചീഫ് ഗസ്റ്റ്. അതുപോലെ തന്നെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അച്ചമ്പാട്ട് വീരാൻകുട്ടി സാഹിബ്, അതുപോലെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സലീം കാരാട്ട്, ജനറൽ ട്രഷറർ ഫാത്തിമ റോഷ്ന, അതുപോലെ തന്നെ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ട്രഷറർ കോയദീൻ മാസ്റ്റർ കോഴിക്കോട് എന്നിവരും ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും അതോടൊപ്പം രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്ന ഒരു വളരെ വിപുലമായിട്ടുള്ള ഒരു ജനറൽ ബോഡി യോഗമാണ് നടക്കുന്നത് ചൊവ്വാഴ്ച.
തുടർന്ന് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ കോയാദീൻ മാസ്റ്റർ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അസീസ് മാസ്റ്റർ, ജില്ലാ പ്രസിഡന്റ് സലീം കാരാട്ട്, ജില്ലാ ട്രഷറർ ഫാത്തിമ റോഷ്ന, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി.കെ. അനന്തകൃഷ്ണൻ, കേമ്പിൽ രവി, കുണ്ടിൽ മജീദ്, കെ ഹരിദാസൻ, കെ.സി. വേലായുധൻ, സലീം, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ടി.കെ. മുകുന്ദൻ, നസീർ പന്തപ്പുലാൻ, ബി.എസ്. ബാബു എന്നിവർ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൂക്കോട്ടുംപാടത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ യൂണിറ്റ് സെക്രട്ടറി ഫക്രുദ്ദീൻ തങ്ങൾ, treasurer VP. Sudheer, vice president Machingal Abubakar, joint secretary Shoukath Koottampara എന്നിവർ സംസാരിച്ചു.
ദിവസം തിരുവനന്തപുരത്തുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രിക്കും നിവേദനം കൊടുത്തിട്ടുണ്ട്. കെട്ടിട ഉടമകളുടെ 12 ആവശ്യങ്ങൾ നിറവേറ്റണം എന്ന് പറഞ്ഞിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാന ആവശ്യങ്ങൾ തന്നെയാണ്. വർഷം തോറും 5% നികുതി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് അത് പിന്നെ 5 വർഷത്തിലൊരാക്കി ആക്കി തീർക്കണം. അതുപോലെ കെട്ടിട ഉടമയുടെ സമ്മതമില്ലാതെ വ്യാപാരികൾക്ക് പിന്നെ ഓരോ വർഷവും പുതുക്കുന്നുണ്ട്, ലൈസൻസ് പുതുക്കി നൽകുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ കേന്ദ്ര മാതൃക വാടക നിയമമുണ്ട്, അത് പരിഷ്കാരം കൂടാതെ നടപ്പിൽ വരുത്തണം.
News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.